നമസ്കാരം. കലാവസ്തുക്കളും പുരാതന വസ്തുക്കളും മറ്റും ശേഖരിക്കുന്ന സ്ഥലത്തിന് മ്യുസിയം എന്നാണ് പേര്. ഈ മ്യുസിയം എന്ന വാക്ക് വന്നതിനു പിന്നിൽ ഒരു കഥയുണ്ട്. അത് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നു. മ്യുസിയം എന്ന വാക്ക് മ്യുസിയോൺ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും ഉടലെടുത്തതാണ്. കലകളുടെയും ശാസ്ത്രങ്ങളുടെയും അധിപതിയായ മ്യൂസസ് ദേവതയുടെ ക്ഷേത്രങ്ങളായിരുന്നു ഗ്രീസിലെ മ്യൂസിയോണുകൾ. പിൽക്കാലത്ത് ഈ ക്ഷേത്രങ്ങൾ വിജ്ഞാന കേന്ദ്രങ്ങളായി രൂപാന്തരപ്പെട്ടു. കാലക്രമത്തിൽ വിവിധ വിജ്ഞാന ശാഖകളിൽ നിന്നുള്ള വിലപിടിച്ച വസ്തുക്കളുടെ സംരക്ഷണത്തിനും പ്രദർശനത്തിനും വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്ക് മ്യുസിയം എന്ന പേരാണ് പിന്നീട് വിളിച്ചു തുടങ്ങിയത്. ഇങ്ങനെയാണ് കലാവസ്തുക്കളും പുരാവസ്തുക്കളും മറ്റും ശേഖരിക്കുന്ന സ്ഥലത്തിന് മ്യുസിയം എന്ന പേർ വരുവാനുണ്ടായ അടിസ്ഥാന കാരണം. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.